ഹലോ ഗേസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു പക്കാവടേന്റെ റെസിപ്പി. പക്കാവട ഇന്നാളെ ഞാൻ ആക്കിയ പോലത്തെ അല്ല, ഇതാ ഈ അച്ചിൽ ഇട്ടിട്ടാക്കുന്നതാണ് കേട്ടാ. ഇതിലാക്കുന്ന അതിനും പക്കാവട എന്ന് തന്നെയാന്ന് തോന്നുന്നു പറയാം, ഒരു സ്നാക്സ്. അപ്പം അതിന് വേണ്ടി ഞാൻ കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഉപ്പ് വെള്ളവും ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന രൂപത്തിലൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് എണ്ണ ഒഴിക്കാം, നമുക്കൊന്ന് മയം വരാൻ വേണ്ടിയിട്ട്. ഇനി അപ്പം നല്ല അടിപൊളിയായിട്ട് ആയിക്കോളും. അപ്പം ഇതിലേക്ക് കുറച്ച് ജീരകം എടുത്തിടാം. ജീരകം എടുത്തിട്ടിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം നമുക്ക്. അപ്പം ഇതാ ഗൈസ്, ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലേ, എല്ലാം കുഴച്ചെടുത്തു ഞാൻ. ഇപ്പോൾ ഗൈസ്, നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിന് ആവശ്യത്തിന് എരിവ് വേണമല്ലോ, കുറച്ചേ ഇടുന്നുള്ളൂ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. കൈക്ക് ഒട്ടിപ്പിടിക്കുന്നതിന് കുറച്ചൊന്ന് എണ്ണ കൈക്കാക്കിയാൽ മതി, അപ്പോൾ കണ്ടീഷൻ ആയിക്കോളും. പിന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കൂലേ, ഇതാ കണ്ടാ. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി, അപ്പോൾ പിന്നെ ഒട്ടിപ്പിടിക്കൂല. നല്ല അടിപൊളിയായിട്ടിതാ കണ്ടല്ലോ, അടിപൊളിയായില്ലേ. അപ്പം അങ്ങനെ ചെയ്താൽ മതി. ഇതെല്ലാം ഒരുമിച്ചിടാൻ പറ്റൂല, അതുകൊണ്ട് രണ്ട് പ്രാവശ്യമാക്കി. നമ്മളിത് ചെറുതാണ് സാധനം, ഇതാക്കുന്ന ഇത് ചെറുതാണ്. അപ്പോൾ ഇത് ഞാൻ രണ്ട് പ്രാവശ്യം ഇട്ടിട്ടാണ് ഇത് വറുത്തെടുക്കേണ്ടത്. ഒരു ട്രിപ്പിൽ എനക്കാവില്ല. അപ്പോൾ ഞാനിത് ഉരുട്ടി രണ്ട് പ്രാവശ്യമാക്കിയിട്ടാണ് ഇതാക്കുക. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കുഴഞ്ഞ് കിട്ടിയില്ലേ.
എന്നിട്ടൊന്ന് റെഡിയാക്കാം. അങ്ങനെയാണ് ആക്കുന്നത്. അപ്പം ഇനി പാനെല്ലാം അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കാണിക്കാം. അപ്പം ഞാൻ പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതാ ഞാനിതിലേക്ക് നിറച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്, കണ്ടല്ലോ. ഇങ്ങനെയാണ് എൻ്റെ ഇതാക്കുന്നത്. അപ്പോൾ ഇത് പിഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ ശേഷം വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ല അടിപൊളിയായിട്ട് കായട്ടെ. താനേ പൂവിട്ട മോഹം ആരോ പാടുന്നു സാന്ദ്ര സുന്ദര ഗാനം. അപ്പോൾ ഗൈസ് ഇതാ വെളിച്ചെണ്ണ കാഞ്ഞിട്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഇത് പിഴിഞ്ഞിടുന്നുണ്ട്. സാന്ദ്ര സുന്ദര ഗാനം, സാന്ദ്ര സുന്ദര ഗാനം.
ഹലോ ഗൈസ്, ഇതാ ഇതായി. അപ്പോൾ ഇതാ ഞാനിത് വാങ്ങുന്നുണ്ട്. ലാസ്റ്റ് പൊട്ടിച്ചിട്ടിടുക. അപ്പോൾ അങ്ങനെ ഞാനെല്ലാം ചുട്ടെടുക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഇതാ ഈ പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ കുറച്ച് മഞ്ഞളും ചേർത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത് പറയാൻ ഇതിൻ്റെ അകത്ത് വിട്ടുപോയതാണ്, ആ വീഡിയോ ഇതിൻ്റെ അകത്ത് കിട്ടിയില്ല. ഞാൻ മഞ്ഞപ്പൊടി ഇടുന്നേ എന്താണെന്നറിയില്ല. അപ്പോൾ അതും കൂടി ഇട്ടിന് എന്നാൽ മാത്രമേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവും. കുറച്ചൊരു മഞ്ഞപ്പൊടീൻ്റെ ഒരു ചുവയും കൂടി വേണം. അപ്പം ഞാനിതാ ഓഫാക്കി, തീ ഓഫാക്കി ഗൈസ്. അപ്പോൾ ഇതും കൂടി വാങ്ങി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇടട്ടെ. അപ്പം എൻ്റെ ഈ മോഡലുള്ള പക്കാവട ഇതാ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇതിനി പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ നല്ല രുചിയുള്ള പക്കാവട തന്നെയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. കരിയാതെ എടുക്കണം, അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ അപ്പട് കരിയാവും. അപ്പം ഇതാ എല്ലാമേ എടുത്തു ഗൈസ്. ഇറുക്കിയെ കൊണ്ട് ഇറുക്കിയെടുത്തു ഞാൻ. ഇത് ലാസ്റ്റിലത്തെ അത് ഞാൻ അതിൽ ഉരുട്ടിയിട്ടതാണ്, വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉരുട്ടിയിട്ട്.
അപ്പോൾ ഇതാ ഗൈസ്, കണ്ടല്ലോ, ഇതാ സൂപ്പറാണ്. ചൂടുണ്ട്, അതുകൊണ്ട് എനിക്ക് അധികം കൈ കൊണ്ട് തൊട്ട് കാണിക്കാൻ പറ്റൂല. നിങ്ങൾക്ക് ഞാൻ പൊട്ടിച്ചിട്ട് വേണ്ടി കാണിച്ചു തരാമേ. ഭയങ്കര ചൂട്, എൻ്റെ അമ്മ എന്നാ ചൂട്. ഇതാ തനിയെ ഞാനൊന്ന് എടുത്തിതാ കണ്ട, ഇതാ കറുമുറു തന്നെയുണ്ട്. ഇത് ഇതാ അടിപൊളിയാണ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം ഗൈസ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.